എല്ലാ പോക്കറ്റടിക്കാരുടെയും മോഷ്ടാക്കളുടെ ലിസ്റ്റ് ഇന്ന് തന്നെ കിട്ടണം.
പുറത്തിറങ്ങുന്ന മാത്രം മതിയോ?
മതിയടോ, ലിസ്റ്റ് ഉടനെ കിട്ടണം.
ആ ആ ആ ഇവിടെ അടുത്തൊരുത്തനുണ്ട്, അവനായിട്ട് ആദ്യത്തെ കൈനീട്ടം.
കിട്ടുന്നവനൊക്കെ പൊക്കും വേണം. ആരത്?
ആ സാറ് പരിചയപ്പെട്ടിട്ടില്ല, പലചരക്ക് ചാണ്ടി.
കടച്ചേട്ടാ, അമ്പത് ഗ്രാം മുട്ടയും രണ്ട് കടുകും.
ഏ എന്താ പറഞ്ഞത്?
അയ്യോ സോറി കടച്ചേട്ടാ, അമ്പത് ഗ്രാം കടുകും രണ്ട് മുട്ടയും. നാക്കുളിക്കുതാ.
ആ
പിന്നെ മുട്ട താറാവന്നെ വേണേ, കോഴി വേണ്ട. അല്ലെ രാവിലെ തന്നെ മസിൽ പിടിക്കേണ്ടി വരും.
ആ
ആ രണ്ട് രാധാ സോപ്പേ.
വേറെ?
ആ ഇന്ന് ഇത്രയും മതി, ധാരാളായി. ഇനി നാളത്തേക്ക് മതി.
ആ പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച്.
ഇതെന്താ ബാറ്റ ചെരുപ്പിന്റെ വില പോലെയുള്ള ചേട്ടാ? ചേട്ടൻ എന്താ ബാറ്റ കമ്പനി റിട്ടയർഡ് ചെയ്ത് വന്നാ?
അല്ല, കരോണായിന്നാ.
ആ ചുമ്മാതല്ല വില കേട്ടപ്പോ കണ്ണീന്ന് വെള്ളം വന്നത്. ആട്ടെ, ചേട്ടന് തേങ്ങ വേണോ?
തേങ്ങ വേണോ ഞാനാണോ തീരുമാനിക്കുന്നത്?
അയ്യോ ചേട്ടൻ തെറ്റിദ്ധരിക്കണ്ട, ചേട്ടന് തേങ്ങ അങ്ങോട്ട് വേണോന്ന് ചോദിച്ചാ.
ആ എവിടെ നോക്കട്ടെ.
ആ ഓ നനവില്ലാത്ത കാരണം വെള്ളം കുറവാ. ആ എന്നാ കണ്ടാ, ഇത് ഞാൻ രാവിലെ ഒരു ബാർബറുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാ, ക്ലീൻ ഷേവാ.
ആ ആട്ടെ, എത്ര രൂപ വേണം?
അയ്യോ ഞാൻ വില പറയത്തില്ല ചേട്ടൻ, ഞാൻ സത്യക്രിസ്ത്യാനിയാ. ചേട്ടന്റെ സാധനം ചേട്ടൻ തരണ വില അഞ്ചു രൂപയോ? ചേട്ടാ ഈ നോട്ട് മുഴുവൻ നോട്ടല്ല ചേട്ടാ.
ഈ ലോകത്ത് ഓട്ടമില്ലാത്ത എന്താ ഉള്ളേ?
ഉണ്ടല്ലോ, ദാ പപ്പടം കണ്ടാ.
എന്ത്? ആ
ആ ചന്ദനത്തിന് എന്താ വില?
ആ അത് നാലമ്പത്.
ആ രണ്ടെണ്ണം വീട്ടിൽ കത്തിച്ചേക്കിട്ടാ.
വണ്ടി നിർത്തുന്നത്. ഇതേ ചാണ്ടി, വണ്ടി കയറ്, സ്റ്റേഷൻ വരെ ഒന്ന് പോണം.
ഓ
പുതിയ എസ് ഐക്ക് എന്നെ ഒന്ന് കാണണമെന്ന്.
പുതിയ സി ചാർജ് എടുത്തെന്ന് ഞാൻ കേട്ടു. പരിചയപ്പെടാൻ വിളിക്കാത്ത എന്താന്ന് കരുതിയിരിക്കായിരുന്നു ഞാൻ.
സംസാരിച്ചിരിക്കാൻ സമയമല്ല, വേഗം വണ്ടി കയറ്. എല്ലാ കള്ളന്മാരും പിടിച്ചെടുക്കാരും പൊക്കണമെന്നാണ് ഓർഡർ.
പീരു സാർ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഇത്തിക്കര തങ്കുനെ പൊക്കി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ഈ സാധനം എന്റെ വീട്ടിൽ കൊടുത്ത് ഇതേ സ്പോട്ടിൽ വന്നോളാം.
ആ തങ്കു വീട്ടിൽ കാണുമോ?
പിന്നെ തങ്കുടെ പകല് മുഴുവൻ റെസ്റ്റ് അല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, ഇത് വീട്ടിൽ കൊടുത്തേച്ച് വേഗം വാ, ഞാൻ പോയിരാം.
ആ ശരി സാറേ. സാറേ
വേണ്ടില്ലായിരുന്നു.
ആ ശരി ഓക്കെ.
ഓ
ഉം. ചെരവിഴുങ്ങിയ പെരുമ്പാമ്പ് കിടക്കുന്ന പോലെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഉം, ഫസ്റ്റ് എനിക്കെന്നും പറഞ്ഞ എവിടെ വെച്ചിരുന്നു ഈ തസ്കരനെ? ദേ അതെ, എണീക്കാൻ, ഇങ്ങോട്ട് എണീക്കാൻ. ഓ ദേ ഇങ്ങോട്ട് എണീക്കാൻ.
സൗണ്ട്
നേരെ ഇരുട്ടിയോ? ഇന്ന് ഇവിടെ കയറണമെന്നാ പറഞ്ഞിരുന്നേ?
ഇരുട്ടിയിട്ടൊന്നുമില്ല, ഇന്ന് കേറ്റ നടക്കുമെന്ന് തോന്നുന്നുമില്ല.
ആ എന്താ ഇന്ന് ശിവരാത്രിയാണോ? നാട്ടുകാർക്ക് ആർക്കും ഉറക്കമൊന്നുമില്ലേ?
അയ്യോ അതല്ലെന്ന്, പോലീസുകാരൻ പീരി മുഹമ്മദ് വന്ന് നിപ്പോണ്ട്.
ആ എന്താ അവനെ പിരിച്ചു വിട്ടോ? ഇവിടെ പണിയൊന്നുമില്ലെന്ന് പറയണേ. പോ പോ, ഉറങ്ങട്ടെ ഉറങ്ങ.
അയ്യോ അതല്ല മനുഷ്യ, നിങ്ങളെ തപ്പാൻ അയാൾ വന്ന് നിൽക്കുന്നെന്ന്.
ഏ എന്നെ തപ്പാനോ?
ആ ആ ചെല്ല് അങ്ങോട്ട് കാണും. ആ ചെല്ല് വേഗം.
ഇങ്ങോട്ട് പറയില്ലേ, നീ ഇവിടെ തന്നെ നിന്നോ, കണ്ടാ നിന്നെ തപ്പും പോലീസുകാരനാ. എന്റെ ഇത്തിക്കരപ്പാക്കി അമ്മാവാ, ഗുരു കാരണവരെ, എല്ലാ മണിയെയും ഒരുപോലെ കാണുന്നവനാണല്ലോ അങ്ങ്. കഷ്ടപ്പെട്ട് ഉറക്കളച്ച് പൂട്ടുകുത്തി തുറന്ന് ഞാൻ ഉണ്ടാക്കിയ ബ്ലാക്ക് മണിക്ക് ഒരു കുഴപ്പവും വരുത്തരുതേ. ആ നീ ആ ജാമ്യം ലൂക്കോസ് വക്കീലിനെ കണ്ട് കുറച്ച് മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചേരെ, ഒരു സേഫ്റ്റിക്ക് ഇരിക്കട്ടെ.
അയ്യോ നമുക്കൊക്കെ ഇത് തരുമോ ഏട്ടാ?
നമുക്കേ തരൂ, ഈ വകുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതന്നെ നമുക്ക് വേണ്ടിയാണ്. ആ നീ ഒറ്റയ്ക്കാ വക്കീലിന് മുമ്പിൽ ചെന്ന് പെടണ്ട, നമ്മുടെ ആര്യമ മോനെ കൂടെ കൂട്ടിക്കോ. മോനെ ലുട്ടാപ്പി മോനെ,
മോനെ ലുട്ടു, അയ്യോ ശരീരം നോക്കുന്ന കണ്ടോ?
അവൻ പുട്ട് തട്ടുവാ.
അമ്മച്ചി, കൊഴുക്കട്ട എന്തിയേ?
അത് അച്ഛൻ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരും മക്കളെ.
അയ്യോ ആ മോനെ, സ്റ്റേഷനിൽ കൊഴുക്കട്ട കിട്ടില്ല, അത് ജയിലിലേ കിട്ടൂ. മോൻ അച്ഛനെ പോലെ തൊഴിലി കേമനായാൽ ഈ വയറ് നിറച്ച് തിന്നാം. തൽക്കാലം മോൻ അമ്മച്ചിയുടെ കൂടെ വക്കീലിന്റെ അടുത്തേക്ക് പോകും.
ഇത് തിന്നിട്ട് പോരെ?
പിന്നെ മക്കൾ കഴിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി റെഡി ആവത്തുള്ളൂ.
ആ
അമ്മച്ചി ഒരുങ്ങാൻ രണ്ട് മണിക്കൂർ എടുക്കും. ഞാൻ ഒരു കുറ്റി പുട്ടും കൂടെ തിന്നട്ടെ.
ഇനി വന്നിട്ട് ചെലുത്താം മോനെ. അമ്മച്ചി ഇനി പ്രത്യേകം നോക്കിക്കോണേ.
അമ്മച്ചി നോക്കാൻ വഴിനീളെ ആളുകളുണ്ട്, എന്നെ നോക്കാൻ മാത്രം ആരുമില്ല.
ഏ
തങ്കു, നീ ഇങ്ങോട്ട് ഇറങ്ങണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
പോയില്ലേ? ആ എന്റെ പൊന്ന് തങ്കി, റെഡ് ഓക്സൈഡ് വാരി പുരട്ടി സമയം കളയല്ലേ. താമസിച്ചെന്നാ മുൻകൂർ ജാമ്യം തീർന്നു പോവും.
എന്തിനാ മനുഷ്യ ഇതെല്ലാം വാരി വലിച്ചിടുന്നത്? ആ സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോ എന്തായാലും അവന്മാര് അഴിപ്പിക്കുവേ.
ഏതായാലും എടുത്തു പോയില്ലേ, ഇടാ.
അതെ, പോലീസുകാർ കയറി ഇറങ്ങുന്ന വീടാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതൊന്ന് വേഗം ചെല്ലു മനുഷ്യ. അയ്യോ പിന്നെ നിക്ക്, ചത്ത് തലയ്ക്ക് മേലെ നിൽക്കുന്ന നമ്മുടെ എല്ലാ പിതൃ കള്ളന്മാരുടെയും അസ്ഥിത്തറയിൽ ഒന്ന് നമസ്കരിച്ചിട്ട് പോണേ.
ആ അസ്ഥി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർമ്മിച്ചത്. പുതിയ ഇൻസ്പെക്ടറാണ്. എന്റെ അസ്ഥി ഇളക്കാതിരിക്കാൻ നീ പ്രാർത്ഥിക്കണേ. ഏ ചെരുപ്പിടണോ അതോ ഷൂസ് ഇടണോ?
അയ്യേ, ഈ തല്ലിപ്പൊളി സ്റ്റേഷനിൽ ഇത് തന്നെ ധാരാളം.
ആ
കോടതിയിൽ ഹാജരാക്കുമ്പോ കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് നോക്കാല്ലേ, ഡീപ്പായിട്ട് പോക്കേ.
എങ്ങനെയുണ്ട്?
ഏ കൊള്ളാം, ഓൾ the best.
എടാ എടാ ചാണ്ടി, എടാ നീയൊന്നും പറയാതെ പോവാണോ?
അമ്മ, ഞാൻ ലേല സിനിമയിലെ നാല് ഡയലോഗ് പറയട്ടെ. പോകാതിരുന്നാൽ എങ്ങനെയാ? ഒരു കള്ളന് അത്യാവശ്യം വേണ്ടത് സത്യസന്ധതയാ. ഞാൻ പീരു സാറിനോട് തിരിച്ചല്ലാന്ന് വാക്ക് കൊടുത്തിട്ട് വന്നേ.
അതല്ലടാ കഴുതേ ഞാൻ പറഞ്ഞത്. എടാ നിനക്ക് കുറച്ചു ദിവസം അകത്ത് കഴിയേണ്ടി വന്നാ ഞാനിവിടെ എന്തോ ചെയ്യും? ഇന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ അയലൊക്കത്തുനിന്ന് കടം മേടിച്ചത് തിരിച്ചു കൊടുക്കാൻ തികയില്ല.
ഇതാ ഞാൻ പറയുന്നത്, മോഷ്ടിക്കുമ്പം ഒരാഴ്ചത്തേക്കുള്ളതെങ്കിലും മോഷ്ടിക്കാൻ.
അമ്മയ്ക്ക് എന്നോട് എന്തും പറയാം, പക്ഷെ വിവരക്കേട് മാത്രം പറയരുത്. കർത്താവ് എന്തെന്ന് പറഞ്ഞിരിക്കണേ?
കർത്താവ് പറഞ്ഞിരിക്കുന്നതേ ഇനി സാധനങ്ങളൊന്നും കടം തരില്ലാന്ന്.
അത് വിവരമില്ലാത്ത കടക്കാരൻ കർത്താവ്. ഇത് സാക്ഷാൽ ദൈവം കർത്താവ് എന്തെന്ന് പറഞ്ഞിരിക്കണേ? ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കള്ളപ്പുരയിൽ സൂക്ഷിക്കുന്നില്ല.
പറവകൾ മാത്രമല്ല, ഇപ്പൊ ഇവിടുത്തെ മനുഷ്യരും അങ്ങനെ തന്നെ. വിതയ്ക്കുന്നുമില്ല, കൊയ്യുന്നുമില്ല, ഇപ്പെല്ലാം വെട്ടി നിരത്തുകയല്ലേ. പിന്നെ എന്തോ എടുത്തിട്ട് കളപ്പുരയിൽ സൂക്ഷിക്കാനാ?
ആ ഏ ഇതേ വചനം തന്നെ ഞാനും ഫോളോ ചെയ്യുന്നത്. അമ്മേ, ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. അന്നാന്നത്തേക്കുള്ള ഉണ്ടാക്കാന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അമ്മച്ചി കൂടുതൽ ഉണ്ടാക്കിയാലേ എനിക്ക് ഉണ്ടാവാൻ പോണ കൊച്ചിന് ചന്തി ഉണ്ടാവില്ല. നാളത്തേക്ക് സമ്പാദിച്ചു വെക്കാൻ ഞാനെന്താ വല്ല ഇന്ദിരാവാസ് പത്രോ?
എടാ, നിന്റെ പെങ്ങള് ടൈപ്പ് കഴിഞ്ഞു വരുമ്പോ ഞാൻ എന്താ പറയാ?
ഇല്ലാത്ത കുറ്റം ചുമത്തി വല്ല സെൻട്രൽ ജയിലിലോ സബ് ജയിലിൽ അടച്ചാ അവളോട് പറയാ എന്നെ വന്ന് കാണാൻ വരരുന്നു.
അതെന്താ?
<laughs> അവിടെ അടുത്താണ് പെൺവാണിഭ കേസിലെ മുൻ മന്ത്രിയുടെ വീട്. അമ്മയ്ക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബ വക്കീലൊന്ന് വിവരം അറിയിക്കട്ടാ. ഞാൻ വരേ. ചക്കരമ.
അല്ലേ, ഇതാരൊക്കെയാ? ഇന്നെന്താ ഇത്ര രാവിലെ? അതോ ഇന്ന് ഇവിടെ തന്നെയാണോ കയറ്റം? കൊല്ലക്കുടി തന്നെ വേണോ സൂചി വിൽപ്പന?
അതെ, ചേട്ടനെ പൊക്കി.
ഏ, വിത്ത് തോണ്ടിയോ വിത്തൗട്ട് തോണ്ടിയോ?
അച്ഛമ്മയ്ക്കിപ്പോഴും വിത്തൗട്ടിലാ പോകുന്നത്.
അയ്യോ
അതെ, ഏത് കേസിലാ പൊക്കിയെന്നറിഞ്ഞാലല്ലേ തൊണ്ടിയുടെ പ്രശ്നം ഉദിക്കുന്നുള്ളൂ. ഏതാഘോഷം വന്നാലും കോഴിക്ക് കിടക്കാൻ മേലാന്ന് പറഞ്ഞ പോലെ നാട്ടിലെവിടെ മോഷണം നടന്നാലും കള്ളന് കിടക്കപ്പുറതിയിലെന്ന് വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറ.
തങ്കി, അംഗത്തിന് പുറപ്പെടാൻ വരട്ടെ. ആട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയായിരുന്നു പണി?
ഓ, രൂപായുടെ മൂല്യം കുറഞ്ഞേ പിന്നെ പണിയൊക്കെ വളരെ കുറവാ. വലിയ വലിയ വീടുകളിലൊക്കെ ഇപ്പൊ ഫോറിൻ പൂട്ടുകളല്ലയോ പിടിപ്പിക്കുന്നേ.
അത് തുറക്കാൻ ഭയങ്കര പാടാ.
ആ ആ
വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കണമെന്ന് അന്ന് ഗാന്ധിജി പറഞ്ഞപ്പോ ആരെങ്കിലും ചെവിക്കൊണ്ടോ? ഹാ, ഇപ്പൊ അനുഭവിക്കേ.
ഇത് അപ്പടി ചെതിലെന്നല്ലോ വക്കീലേ.
ആ, നീ വലിയ വലിയ കാര്യങ്ങൾ ആലോചിച്ച് അരത്തല പുണ്ണാക്കാതെ ഇത് അവിടെ ഇരുന്നോട്ടെ. ഇതെന്തിനാ കഴുത്തിക്കെട്ടി തൂക്കിയിട്ടേക്കണേ?
കഴുത്തെ കെട്ടി തൂക്കിയില്ലെങ്കിലേ അത് താഴെ വീണ് പോത്തില്ലേ.
ഉം, സംശയം തീർന്നു. ഇവൻ തങ്കൂന്റെ മോൻ തന്നെ.
അമ്മച്ചി, ഇനി ഇവിടെ നിന്നാ ശരിയാകത്തില്ല. നമുക്ക് ജാമ്യം മേടിച്ചിട്ട് പോവാം.
ജാമ്യോ?
ആ വക്കീലെ, മൂന്നാല് മുൻകൂർ ജാമ്യം വേണം.
മുൻകൂർ ജാമ്യോ? അതൊക്കെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന കള്ളന്മാർക്കല്ലേ കിട്ടൂ. തന്നെയുമല്ല, ഈ പീഡന കേസൊക്കെ വന്നേ പിന്നെ മുൻകൂർ ജാമ്യത്തിനൊക്കെ വലിയ പിടിച്ചു പറയാ.
വക്കീലേ, വകുപ്പറിയത്തില്ലെങ്കിൽ അത് പറ. ഉണക്ക വക്കീല്.
മുൻകൂർന്ന് കേട്ടപ്പോഴേ വക്കീല് ബോധം കിട്ടും.
അതെ, വക്കീലിന് ബോധം കിടത്തില്ല മോനെ.
അതെന്താ?
ബോധം ഉണ്ടെങ്കിലല്ലേ കേടു.
എന്നെ വകുപ്പ് പഠിപ്പിക്കാൻ നീ ആരാടാ? നീ ഞരമ്പേ കളിക്കുമ്പോഴേ ഞാൻ വരമ്പേ കളിക്കുവാ കേട്ടടാ.
ലൂക്കോച്ച ക്ഷമിക്ക, അവൻ കൊച്ചല്ലേ. വിവരം വരാൻ ഇനിയും രണ്ടു മൂന്ന് വർഷം എടുക്കും. അതിനുള്ള വളം ഞാൻ ഇടുന്നുണ്ട്.
അതിലും ഭേദം ടിക് ട്വന്റിയാ.
അതും പരീക്ഷിക്കാം.
എനിക്ക് പ്രതീക്ഷയില്ല. കതിരെ വളം വെച്ചിട്ട് എന്താ പ്രയോജനം?
അയ്യോ, തർക്കിക്കാൻ സമയമില്ല ലൂക്കോച്ച, എനിക്ക് മുൻകൂർ ജാമ്യം വേണം.
മുൻകൂർ ജാമ്യം കിട്ടത്തില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ലെന്ന്. എന്റെ ചേട്ടനെ അവർ അണ്ടർവെയറിന്റെ വള്ളിയെ കെട്ടി തൂക്കും.
തർക്കിക്കാതെ രണ്ടു മൂന്ന് മുൻകൂർ ജാമ്യം എടുക്കണോ വക്കീലേ?
തങ്കി വിഷമിക്കണ്ട, എസ് ഐ ജയശങ്കറിനെ വിളിച്ച് ഞാൻ ചോദിക്കാം എന്താ തങ്കുവിനെതിരെയുള്ള ചാർജ് എന്ന്.
എന്താണ് ചാർജ് എന്ന് നിനക്കറിയണോടാ?
കുറ്റം അറിഞ്ഞിട്ട് ഇടി കൊള്ളതല്ല അതിൻ്റെ ഒരു സുഖം. അല്ലാതെ എൽ പി സ്കൂളിലെ കുട്ടികളെ തല്ലണ മാതിരി.
പീരോമതേ, ഈ സ്റ്റേഷൻ അതിർത്തിയിൽ ഇത്രയും കള്ളന്മാരെ ഉള്ളോ?
സർ,
ഇനി ഗോൾഡ് ഗോപാലുണ്ട് സാർ. അവൻ ബിസിനസ് ആയിട്ട് ബന്ധപ്പെട്ട് മദ്രാസിൽ പോയിരിക്കാ.
അടപടലേന്ന് അടിച്ചു മാറ്റുന്നവരും വേറെ ഉണ്ട് സാർ.
നീ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. പക്ഷേ അവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ വകുപ്പില്ല. ബസ്സിൽ വെച്ച് ബാഗിന്റെ അടിവയറ്റിൽ സിസേറിയൻ നടത്തി അറുപത്തഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ അടിച്ചു മാറ്റിയ നീയല്ലടാ.
അറുപത്തഞ്ച് പവനോ? സ്വർണത്തിന് വില കുറഞ്ഞ ശേഷം ഞാൻ ആ വൃത്തികെട്ട സാധനം കൈ കൊണ്ട് വിട്ടിട്ടില്ല. പിന്നെ കള്ളനാണെങ്കിലും സാറിന് ഇല്ലാത്ത ഒന്ന് എനിക്കുണ്ട്, അഭിമാനം.
എന്താടാ? സത്യം പറയണം. സത്യം പറഞ്ഞ നിന്റെ അടിപാറ ഞാൻ കൂട്ടും.
മടിയിൽ കനമില്ലാത്ത ഒരു വഴി ഭയമെന്തിനാ സാറേ?
നിനക്കൊണ്ടടാ ചണ്ടി അഭിമാനം.
ചണ്ടിയല്ല സാർ, ചാണ്ടി. ഇനീഷ്യലില്ല.
ഓ, നീ നിന്റെ തന്തയെ മോഷ്ടിച്ചു വിറ്റോ?
ദൈവാനുഗ്രഹം അങ്ങനെ ഒരു സാധനം എനിക്കില്ലേ സാറേ.
അതെന്താടാ
അപ്പൻ ആരാണെന്ന് അമ്മോട് ചോദിച്ചാ അമ്മയ്ക്ക് പോലൊരു നിശ്ചയമില്ല. ചോദിച്ചാ പറയും കർത്താവാണെന്ന്. ആര് വിശ്വാസത്തിലെ ഞാനും.
പുന്നാര മോനെ, സത്യം പറയടാ.
അന്നാന്നത്തേക്കുള്ളത് മാത്രം മോട്ടിക്കുന്ന ഒരു പാവം അത്തപ്പാടി കള്ളനെ സാറേ ഞാൻ. സ്വർണം സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എന്നെ ക്വസ്റ്റ്യൻ ചെയ്ത് സാറിന്റെ വിലപ്പെട്ട ടൈം വേസ്റ്റ് ആക്കരുന്നൊരു അപേക്ഷയുണ്ട്.
ഡോ, ഇവന്മാരെല്ലാം ലോക്കപ്പിയേ. സത്യം തെളിയിക്കാമോ ഞാൻ നോക്കട്ടെ.
Hello, checking checking. സഹൃദയരെ, ചാത്തനാടൻ തിയേറ്റേഴ്സിന്റെ നാൽപ്പത്തൊൻപതാമത് കലോപഹാരം ഉറങ്ങുന്ന കടുവ. നാടകരചന ചാത്തനാടൻ, ഗാനങ്ങൾ ചാത്തനാടൻ ആശാൻ, സംഗീതം മിസ്റ്റർ ചാത്തനാടൻ, രംഗപടം ചാത്തു, നാടക സംവിധാനം നാടക തിലകം ചാത്തനാടൻ.
ആദ്യത്തെ ബെല്ല് കേൾക്കുമ്പോൾ എല്ലാവരും ഹാളിലേക്ക് കടന്നിരിക്കേണ്ടതാണ്. രണ്ടാമത്തെ ബെല്ല് കേൾക്കുമ്പോൾ എല്ലാവരും
ആ, അച്ഛൻ രാവിലെ തുടങ്ങിയോ? വെറുതെ അയൽവക്കക്കാരെ കൊണ്ട് അതും ഇതും പറയിക്കുന്ന എന്തിനാ?
അവര് പറയട്ടടി, എനിക്ക് പുല്ല, വെറും തൃണമൂൽ. ഏടി അന്തസ്സായിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം സ്റ്റേജിൽ വിരച്ചിട്ടുള്ളവനാണ് ഈ ഞാൻ, ഈ ചാത്തനാടൻ. ഇപ്പൊ പണ്ടത്തെ പോലെ വയ്യ, അതുകൊണ്ട് അഭിനയം നിർത്തി. പല്ല് കൊഴിച്ചെന്ന് കരുതി കടുവ പൂച്ചയാ ഓടി.
വീട്ടിലിരുന്നിങ്ങനെ നാടകം വിളിച്ചു പോയി അച്ഛന് വട്ടാണെന്ന് ആൾക്കാർ ധരിക്കും.
അവർ ചുമ്മാ ധരിച്ചോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. മോളെ, വേലക്കാരനായും പട്ടാളക്കാരനായും പോലീസുകാരനായും അഡ്വക്കേറ്റായും ഈ ചാത്രാടൻ വിലച്ച പോലെ ആര് വിലച്ചിട്ടുണ്ടീ? അതിന്റെ ഓർമ്മകൾ അച്ഛൻ അയവർക്കാണ് മോളെ. അരങ്ങി വിട്ടാലും അച്ഛൻ അഭിനയിക്കാതിരിക്കാൻ കഴിയില്ല മോളെ, കഴിയില്ല. ചെക്കിങ് ചെക്കിങ്
ചെക്ക് ചെയ്യണ്ട, ആ മൈക്ക് കേടാ.
പിശാച് ഇവിടെ ഉണ്ടായിരുന്നു.
കാശുണ്ടെങ്കിൽ ഈ വീട്ടിൽ എന്ത് നടക്കൂ.
നാണമില്ലല്ലോടാ, അധ്വാനിച്ച് പത്ത് കാശുണ്ടാക്കി അച്ഛനെ ഏരേണ്ട മകൻ. ഓ, നീ നിന്റെ ചേട്ടനെ കണ്ടുപഠിക്ക. എന്റെ കൊച്ചി രാപകലില്ലാതെ അധ്വാനിക്കുന്നത് കൊണ്ടാ ഈ കുടുംബത്തിലെ ചെലവുകൾ കഴിച്ചു പോകുന്നത്. മോനെ ദിവാകര, ദിവാകര.
ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയച്ചാ.
ഇവിടെ എന്താ വേണ്ടത്? അതിവിടെ ഇല്ല.
റോസ്പൊലിപ്, നിറോസിൻ, സോർബിട്രേറ്റ്, Bactrim D S, എറിത്രോസിൻ, ആംപിലോങ്, ന്യൂറോട്രിറ്റ്.
സ്റ്റോക്കുണ്ട്. ആ അതുണ്ട്. ആ ഉണ്ട്. അതുണ്ട്. അതുണ്ട്. ആ ഇതൊക്കെ ഇവിടെ ഉണ്ട്.
എങ്കിൽ എല്ലാം ഈ രണ്ടെണ്ണം വീതം എടുത്തോളൂ. എന്താ ഇല്ലേ?
ഇല്ല.
പിന്നെ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞത്?
ആ അതെ, ഒരു ദിവസം സാറിനെ പോലെ പത്തും പതിനഞ്ചും പേരെ ഇവിടെ കയറി ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് സ്ഥിരം കമ്പനികളുണ്ട്, അവരുടെ മരുന്നേ ഞങ്ങൾ എടുക്കും.
അപ്പൊ മറ്റുള്ളവരെ ഒഴിവാക്കാനാണല്ലേ ഈ മരുന്നൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്?
അതെ, സാറിന് മെഡിക്കൽ റിപ്പല്ലേ?
എന്താ സർട്ടിഫിക്കറ്റ് കാണിക്കണോ?
വേണ്ട, കുറെ മരുന്നുകൾ ഇവിടെ വന്ന് ആവശ്യപ്പെട്ടതേ ഞങ്ങളെ പരീക്ഷിക്കാനുള്ള അടവല്ലേ.
ആ, എന്നാര് പറഞ്ഞു? കമ്പനി അയച്ച സാമ്പിൾസ് തീർന്നു. അതെന്റെ സ്വന്തം ചെലവിൽ വാങ്ങിച്ച് ഞാൻ ഡോക്ടേഴ്സിന് കൊണ്ടുപോയി കൊടുക്കാം. അത്രമാത്രം സിൻസിയറാണ് ഞാൻ. പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്നുണ്ടല്ലോ, മെഡിക്കൽ കൗൺസിലിൽ കംപ്ലൈന്റ് ചെയ്ത് നിങ്ങളെ മെഡിക്കൽ സ്റ്റോറിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്തോളെ ഞാൻ. നിങ്ങളുടെ പേരെന്താണോ പറഞ്ഞത്?
ജോസഫ്.
അതുകൊണ്ട്
രണ്ട് പ്രതിപിടിയിൽ ബാങ്ക് കവർച്ച രണ്ടാം പ്രതി.
ഇച്ചായ, എന്നാ ചായ.
അവിടെ വെച്ചോ.
ഇച്ചായ എന്നെ അരിച്ചു പെറുക്കുന്നേ? പരീക്ഷാഫലമോ അതോ ലോട്ടറി നമ്പറോ?
ഇത് രണ്ടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ആഭരണ കേസിലെ പ്രതിനെ പൊക്കിയോ നോക്കിയതാ.
പൊക്കിയോ?
ഉം പൊക്കും. അതിനെ എസ് ഐ വേറെ രണ്ട് ജന്മം ജനിക്കണം.
അയാൾ വലിയ കേമനാന്ന് ഇച്ചായൻ തന്നെയല്ലേ പറഞ്ഞത്?
<laughs> അതിനേക്കാൾ രണ്ടിരട്ടി കഴിവുള്ളവനായിരിക്കും അത് മുക്കിയത്.
ഏ, അങ്ങനെ ആണുങ്ങള്. ഇവിടെ ഒരുത്തനുണ്ട് കള്ളനാന്നും പറഞ്ഞ് നടക്കുന്നു. എടാ, പെങ്ങക്ക് ടൈപ്പിന്റെ ഫീസ് കൊടുക്കണ്ടത് നാളെയാ. ദേ, അതിനുള്ള വഴിയല്ല നീ കണ്ടുവച്ചിട്ടുണ്ടോ?
അമ്മച്ചി, ഒരു കാര്യം മനസ്സിലാക്കണം. കാശും ആഭരണങ്ങളും അടിച്ചു മാറ്റുന്ന കള്ളന്മാർ ഈ നാട്ടിൽ പലരുണ്ട്. പക്ഷെ പലചരക്ക് സാധനങ്ങൾ മാത്രം അടിച്ചു മാറ്റുന്ന ഒരു കള്ളൻ, അതാണ് ഞാൻ. എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം. നിനക്കിപ്പോ ഫീസ് കൊടുക്കണം, അത്രല്ലേ വേണ്ടൂ?
ആ,
ആ എന്നാ രണ്ട് കുട്ടിക്കുറ പൗഡറും ഇരുന്നൂറ്റമ്പത് പരിപ്പുണ്ട്, കൊണ്ടുപോയി കൊടുക്ക്.
ഇതെവിടെ കൊണ്ട് കൊടുക്കാനാ?
നിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് കൊടുക്ക്. പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നല്ലോ, മുട്ട കൊടുത്ത് കപ്പ വാങ്ങും, കപ്പ കൊടുത്ത് കാള വാങ്ങും, കാള കൊടുത്ത് കയറ് വാങ്ങും. പഴയ ബാർബർ സിസ്റ്റം.
ബാർബർ അല്ല, ബാർട്ടർ സിസ്റ്റം.
അതെ, ഓരോരോ മാറ്റങ്ങളേ.
എടാ, ആ ദിവാകരൻ നിന്റെ കൂട്ടുകാരനല്ലേ? അവനാണേൽ നല്ലൊരു ജോലിയുണ്ട്. പത്തോ മുന്നൂറോ നിനക്ക് അവനോട് ചോദിച്ചൂടെ?
അമ്മ അവന്റെ പാടം അവനറിയാം. പെങ്ങളെ കെട്ടിക്കാൻ പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് അവൻ ഓടിയോണ്ട് നടക്കാം.
അതെന്താ അവനാ പത്രം കൊണ്ടുവന്ന് കൊടുക്കുന്നേ?
എന്റെ അമ്മയെ ഞാൻ കുത്തുവോ?
ദിവാകരൻ ചേട്ടനും ഇച്ചാനും എട്ട് വരെ ഒന്നിച്ച് പഠിച്ചതല്ലേ? തുടർന്ന് പഠിച്ചിരുന്നെങ്കിൽ ഇച്ചായനും ദിവാകരൻ ചേട്ടനെ പോലെ മാന്യമായ ഒരു ജോലി കിട്ടുമായിരുന്നില്ലേ? എങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നില്ല.
എടി മോളെ, ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചപ്പോഴേക്ക് എനിക്ക് വേണ്ടത്ര വിവരമായി അമ്മേ. അവന് വിവരമില്ലാത്തോണ്ട് അവൻ പഠിച്ചു. ഞാനും അവനൊക്കെ ചെയ്യണ ജോലിയൊക്കെ ഒന്നെന്നെയാ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നാട്ടുകാർക്ക് ഒട്ടും മനസ്സിലാവില്ല.
മോനെ മോർണിംഗ്. മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്സിനെ കണ്ട എല്ലാവർക്കും ഇലക്ഷനിൽ തോറ്റ സ്ഥാനാർത്ഥിയെ കണ്ട മട്ട. എനിക്കാരുടെയും ഊഴം തെറ്റിക്കണ്ടേ? എല്ലാരും കണ്ടതിന് ശേഷം കണ്ടാ മതി. അല്ല, സാറിനെ കണ്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ. Your good name please.
Thomas Korula.
Oh, ex M L A.
Yes yes.
ആ, താൻ നല്ല പരിചയം. സാറിന്റെ പ്രസംഗങ്ങൾ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. സാർ
അയ്യോ എന്റെ സാറുമാരെ, അല്പം രക്തം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോ ആ നേഴ്സന്മാരെല്ലാം കൂടെ കൈയുടെ അറ്റം കുത്തിക്കീറി കളഞ്ഞു. ഓ, എന്തൊരു വേദന, സഹിക്കാൻ വയ്യേ.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ പോവുക.
എന്താ സാറിന് രക്തം പരിശോധിക്കണോ? പിന്നെ
അല്ല, എനിക്ക് മൂത്ര പരിശോധിക്കേണ്ടത്. ഓ
സാറിനെന്താ അസുഖം?
ഓ, അങ്ങനെ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. പിന്നെ പേരിന് എന്തെങ്കിലും അസുഖം ഇല്ലെങ്കിൽ മനുഷ്യനാവും.
അപ്പൊ അതാണ് അസുഖം.
പിന്നെ ഒരു പൊളിറ്റീഷ്യന് അത്യാവശ്യം വേണ്ട ബി പി, കൊളസ്ട്രോള്, പ്രമേഹം, അങ്ങനെ തുടങ്ങി പല
ഈ പ്രമേഹത്തിന് ഉലുവ ഉത്തമ ഔഷധമാണെന്ന് നമ്മുടെ ഒരു നേതാവ് ഉദ്ഘോഷിക്കുന്നതിനെ പറ്റി സാറിന് എന്താണ് അഭിപ്രായം?
അച്ചടക്ക ലംഘനമാകുമോ എന്ന് പേടിച്ച് നിയമസഭയിൽ ഞങ്ങളത് ഖണ്ഡിച്ചില്ല.
ആ ആ
പിന്നെ ഒരു കണക്കിന് നോക്കിയാൽ എല്ലാ ഔഷധങ്ങളല്ലേ.
ആ
മൂത്രത്തിൽ വരെ അത് കണ്ടെത്തിയില്ലേ മറ്റൊരു നേതാവ്.
പിന്നെ കറക്റ്റ്.
ആ മൂത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു പ്രധാന സംഗതി ഓർമ്മ വന്നത്.
എന്താ സാറിന് മൂത്രശങ്ക തോന്നുന്നുണ്ടോ?
ഏയ് അതല്ല, അതൊരു ഇരുപത്തിമൂന്ന് മണിക്കൂറെങ്കിലും പിടിച്ചു നിർത്താൻ എനിക്ക് പറ്റും.
പിന്നെ ആ
ഇത് അതല്ല. ഇപ്പോ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ മൂത്രത്തിലും പഞ്ചസാരയുണ്ടല്ലോ.
ആ
ഇത് പഞ്ചസാരയായിട്ടും മൂത്രം മിനറൽ വാട്ടറായിട്ടും വേർതിരിക്കുന്ന ഒരു വൻ വ്യവസായ സംരംഭത്തിന് രൂപം കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളുടെ പാർട്ടി.
അത് നല്ലതാ. കാരണം
അടുത്ത് തന്നെ നിയമസഭയിൽ അതിന് പ്രഖ്യാപനം ഉണ്ടാവും.
Very good. വേണമെങ്കിൽ മൂത്രത്തിലെ കല്ലുകൊണ്ട് തന്നെ ഈ ഫാക്ടറിക്ക് തറക്കല്ലിടുകയും ചെയ്യാം.
ആ കറക്റ്റ്. നാളെ രാജധാനിയിൽ ഞങ്ങളുടെ നേതാവെത്തും. അപ്പോൾ ഈ പ്രോജക്ട് നമ്മൾ അവതരിപ്പിക്കും.
ഇരുപത്തിനാല്.
ആ അപ്പോ പിന്നെ കാണാം.
നാളെ വലിയ നേതാവ് വരുന്നുണ്ട്. അപ്പൊ ഇതിനേക്കാളും വലിയ കോള് തടയാതിരിക്കില്ല.
ആ നമ്മുടെ നേതാവെത്തി.
ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. പ്രൈം മിനിസ്റ്ററെ കണ്ട് റബ്ബറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. മിനിസ്റ്റർ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉവ്വന്നേ, ഞാൻ എല്ലാ കാര്യങ്ങളെ കുറിച്ച്, നമ്മുടെ കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഇതല്ലേ നേതാവിന്റെ വണ്ടി?
അതെ,
തുറക്ക് തുറക്ക്, ഈ പെട്ടി അകത്തോട്ട് വെക്കണം. ആ പിടിച്ചോ പിടിച്ചോ. ആ വരട്ടെ.
ഇത് വെക്കുന്നില്ലേ?
ഇത് നേതാവ് കയ്യിൽ തന്നെ വെച്ചോളാന്നാ പറഞ്ഞത്.
ആ,
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഈ ഖദർ തൊട്ട് ഞാൻ സത്യം ചെയ്യുകയാണ്, ഇനി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാതെ നമുക്ക് വിശ്രമമില്ല. ആ ആ ആ പെട്ടിയൊക്കെ എടുത്ത് വെച്ചോളൂ.
നമസ്കാരം സാർ. വെച്ചു സാർ.
ആ പൗഡർ എന്തേ?
സാറിന്റെ ബ്രീഫ് കേസ് അങ്ങോട്ട് വന്നു.
ആ താനൊന്ന് പോയി നോക്കിയേ, ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിന്ന് പറ.
എന്താ അകത്തേക്ക് ചെല്ലു, എല്ലാ മംഗളമാവും. വഴി തരൂ കുഞ്ഞെ, വഴി തരൂ. അതെ, ഈ തിരുമല പള്ളിയിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല, പറയില്ല.
Is commissioner here?
Hello, yes sir, ഉണ്ട് സാർ, കൊടുക്ക സാർ.
സത്യം പറയണം, പറയണ സത്യം.
സാറേ, സി ഐ അദ്ദേഹം വിളിക്കുന്നു.
സാർ സാർ അന്വേഷിക്കാം സാർ. മുഴുവൻ പോർട്ടർമാരെ പൊക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട് സാർ. സാർ സംഗതിയുടെ ഗൗരവം അറിയാം സാർ. Sir yes sir.
എന്താണ് സാർ?
കുന്തം.
വളരെ വില പിടിച്ച കുന്താണോ സാർ? മ്യൂസിയത്തിലെയോ അതോ കൊട്ടാരത്തിലെയോ?